എന്തിനാണ് ഈ കൽപ്പറ്റ കളക്ട്രേറ്റിന് മുമ്പിൽ നമ്മൾ ഇങ്ങനെ ഒരു ഉപവാസ സമരം സംഘടിപ്പിച്ചിരിക്കുന്നത് എന്ന് ചിലരെങ്കിലും ചോദിച്ചേക്കാം ഞാൻ പറയും നിങ്ങളുടെ കൈകളിൽ ഇരിക്കുന്ന സമുദായത്തിന്റെ ദിനപത്രമായ ദീപിക നിങ്ങൾ എടുത്തു നോക്കണം അതിന്റെ ഫ്രണ്ട് പേജിൽ നിങ്ങൾക്ക് കാണാം അനേക പേരുടെ ഫോട്ടോ ഈ ഫോട്ടോകളൊക്കെ ഇന്ന് ജീവിച്ചിരിക്കുന്നവരുടെ ഫോട്ടോ അല്ല പ്രിയപ്പെട്ടവരെ ഈ കഴിഞ്ഞ വർഷങ്ങളില് കഴിഞ്ഞ അഞ്ചു വർഷങ്ങളായിട്ട് ഈ നാട്ടിൽ വന്യമൃഗങ്ങളുടെ ആക്രമണം മൂലം മരിച്ചു വീണ അഞ്ഞൂറ്റി അറുപത് പേര് ചിലരുടെ ഫോട്ടോകളാണ് അവിടെ കാണുന്നത് പ്രിയപ്പെട്ടവരെ നാളെ നിങ്ങളുടെയും എന്റെയും ഫോട്ടോ ഈ പത്രത്തിന്റെ ഫ്രണ്ട് പേജിൽ അടിച്ചു വരാതിരിക്കണമെങ്കിൽ നമ്മളൊക്കെ ചോരയും നീരുമുള്ള മനുഷ്യരായ നമ്മളൊക്കെ ഉയർത്തെഴുന്നേറ്റവധിയാവും ഈ തിരിച്ചറിവ് കൊണ്ടാണ് ഇന്ന് ഇവിടെ മാനന്തവാടി രൂപത ഇപ്രകാരമുള്ള ഒരു സമരത്തിന് തുടക്കം കുറിച്ചിരിക്കുന്നത് ഇത് സർക്കാരുകൾക്കുള്ള ഒരു മുന്നറിയിപ്പാണ് മാതൃഭൂമി ചാനലില് അവരെന്നെ ഒരു ചാനൽ ചർച്ചയ്ക്ക് ക്ഷണിച്ചു അവിടെ വെച്ച് അവതാരകനായ അഭിലാഷ് സാറ് എന്നോട് ചോദിച്ചു അച്ഛ എന്താണ് നിങ്ങൾക്ക് പറയുവാനുള്ളത് ഞാൻ പറഞ്ഞു ഈ ജനങ്ങള് ഒറ്റപ്പെട്ട ജനങ്ങളല്ല കേരളത്തിലെ കത്തോലിക്ക സമുദായം മുഴുവൻ ഇവിടുത്തെ ജനത്തോടൊപ്പമുണ്ട് ഈ കത്തോലിക്ക സമുദായം നേതൃത്വമെടുത്ത് ഈ കേരളത്തിലെ നാനാജാതി മതത്തിൽപ്പെട്ട സർവവിധ വിഭാഗങ്ങളിൽപ്പെട്ട െ ഒരുമിച്ച് നിർത്തി വയനാട്ടിലെ ജനത്തോടൊപ്പം ഏതറ്റം വരെ പോകുവാൻ തയ്യാറാണ് എന്ന് ഞങ്ങൾ പ്രഖ്യാപിക്കുവാനാണ് ഇന്ന് നമ്മൾ നടത്തുന്ന ഈ സമരത്തിന്റെ ലക്ഷ്യമെന്ന് ഞാൻ പറഞ്ഞു ആ ചർച്ചക്കിടയില് പ്രിയപ്പെട്ടവരെ ബഹുമാനപ്പെട്ട കേരളത്തിന്റെ മന്ത്രി എം പി രാജേഷ് കടന്നു വന്നു അദ്ദേഹത്തോട് ഒരു ചോദ്യം ചോദിക്കുവാൻ ശ്രീ അഭിലാഷ് സാർ എനിക്ക് ഒരു അവസരം തന്നു ഞാൻ ചോദിച്ചു പ്രിയപ്പെട്ട മന്ത്രി നിങ്ങൾ ഇന്ന് ഞങ്ങളുടെ നിരവധി ദിവസങ്ങളെ ഉത്തരമായി മൂന്ന് മന്ത്രിമാർ കഷ്ടിച്ച് പേര് കേൾപ്പിക്കുവാൻ വേണ്ടി വയനാട്ടിൽ എത്തി അതിനുശേഷം നിങ്ങൾ എന്താണ് പറഞ്ഞത് വനയോ വനമേഖലകൾ കടുത്ത് താമസിക്കുന്ന ആളുകളുടെ പഞ്ചായത്ത് അധികൃതര് അവിടെയുള്ളവർക്ക് മൃഗങ്ങളെ വളർത്തു മൃഗങ്ങളെ നൽകരുത് ഈ വളർത്തു മൃഗങ്ങളെ പരിപാലിക്കുവാൻ പ്രോത്സാഹിപ്പിക്കരുത് എന്ന് പറഞ്ഞില്ലേ എന്ന് ഞാൻ ചോദിച്ചു പ്രിയപ്പെട്ടവരെ മന്ത്രി അന്നേരെ കളം മാറ്റി ചവിട്ടി പറഞ്ഞു ഞാൻ അങ്ങനെ പറഞ്ഞെങ്കിലും അത് മാറ്റി പറയുന്നു എന്ന് പറഞ്ഞു പ്രിയപ്പെട്ടവരിലെ ഈ മന്ത്രിമാരൊക്കെ എത്ര നിസാരവൽക്കരിച്ചാണ് നമ്മുടെ പ്രശ്നങ്ങളെ കാണുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയണം ഇവിടുത്തെ മന്ത്രി മുഖവന്മാർക്ക് ദന്ത ഗോപുരങ്ങളിൽ അന്തി ഉറങ്ങിയാൽ പാത്രം മതി സാധാരണക്കാരായ മനുഷ്യർക്ക് അവരുടെ കുടുംബങ്ങളില് സ്വസ്ഥതയോടെ ഉറങ്ങാൻ സാധിക്കുന്നില്ല നമ്മുടെ കുട്ടികൾക്ക് ഭീതി കൂടാതെ പള്ളിക്കൂടങ്ങളിൽ പോകുവാൻ സാധിക്കുന്നില്ല നമ്മുടെ സാധാരണ കർഷകർക്ക് മരണഭീതി കൂടാതെ വയൽപ്പാടങ്ങളില് കൃഷിയിടങ്ങളില് ജോലി ചെയ്യാൻ സാധിക്കുന്നില്ല ഇതെന്ത് ഈ സർക്കാരുകള് കാണാതെ പോകുന്നു പ്രിയപ്പെട്ടവരെ നമ്മൾ ഇനിയും ഉണർന്നെറ്റില്ലെങ്കിൽ നമുക്ക് ഇവിടെ ജീവിക്കുവാൻ സാധിക്കുകയില്ല ഞാൻ ചോദിച്ചു ഈ കാട്ടുമൃഗങ്ങളെ മനുഷ്യനെ ആക്രമിക്കുന്ന ഹിംസ്ര ജന്തുക്കളെ നമുക്ക് എന്തുകൊണ്ട് ഉന്മൂലനം ചെയ്തുകൂടാ പരിഷ്കൃത രാജ്യങ്ങളില് അതിനുള്ള നിയമമുണ്ടെന്ന് അഭിവന്യ പിതാവ് എനിക്കും മുമ്പേ ഇവിടെ പറഞ്ഞ പ്രസംഗത്തില് അവതരിപ്പിക്കുകയുണ്ടായി ഇതേ ചോദ്യം ഞാൻ ബഹുമാനപ്പെട്ട മന്ത്രി രാജേഷിനോട് ചോദിച്ചു അദ്ദേഹം അപ്പോൾ പറഞ്ഞത് ഇത് കേന്ദ്ര നിയമമാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ വൈൽഡ് ലൈഫ് നിയമം ആക്ട് അനുസരിച്ച് കേരളത്തിന് ഒന്നും ചെയ്യാൻ സാധിക്കുകയില്ല എന്ന് പറഞ്ഞു പ്രിയപ്പെട്ടവരെ മന്ത്രി കള്ളം പറയുകയായിരുന്നു എന്ന് പിന്നീട് ഞാൻ കണ്ട രേഖകളിൽ നിന്ന് എനിക്ക് മനസ്സിലായി നിങ്ങൾ ഓരോരുത്തർക്കും ഈ ദിവസങ്ങളിൽ വാട്സപ്പില് ഇപ്രകാരം ഒരു രേഖ കിട്ടി എന്ന് എനിക്കറിയാം ഇത് കേരളത്തിലെ അങ്ങോടും ഇങ്ങളും ഇപ്പോൾ പ്രചരിക്കുന്നുണ്ട് എന്താണിത് ഇവിടുത്തെ ഒരു ഇടതുപക്ഷ എം പി ആയിരിക്കുന്ന ശ്രീ സന്തോഷ് കുമാർ രാജ്യസഭാ മെമ്പർ ആയിരിക്കുന്ന സന്തോഷ് കുമാറിന് കേന്ദ്രമന്ത്രി എഴുതിയ രേഖയാണിത് നിങ്ങൾ ഇത് വായിച്ചു കാണും ഇതിൽ വളരെ വ്യക്തമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട് മനുഷ്യജീവന് ആപത്ത് വരുന്ന ഘട്ടത്തില് മനുഷ്യജീവന് ഭീഷണി ഉയർത്തുന്ന ഘട്ടത്തില് അപകടകാരികളായ വന്യമൃഗങ്ങളെ വേട്ടിയാടുവാൻ ഇവിടെ സംസ്ഥാന സർക്കാരിന് അനുവാദമുണ്ട് ഇവിടുത്തെ ഉദ്യോഗസ്ഥർക്ക് അതിനുള്ള ഉത്തരവിടുവാനുള്ള അവകാശമുണ്ട് പ്രിയപ്പെട്ടവരെ ഒരു മനുഷ്യജീവനും ഒരു മൃഗജീവനും നേർക്കു നേരെ വരുമ്പോൾ മനുഷ്യജീവനാണ് പ്രാധാന്യമെന്ന് ഇവിടുത്തെ ബഹുമാനപ്പെട്ട കോടതികൾ ആവർത്തിച്ച് പ്രഖ്യാപിച്ചിട്ടും എന്ത് നമ്മുടെ ഭരണകർത്താക്കൾ സാധാരണക്കാരായ വോട്ടർമാരായ നമ്മുടെ ജീവന് വിലകല്പിക്കാത്തത് എന്ന് നമ്മൾ ഉറക്കെ ചോദിക്കണം ഞാൻ ആരെയും കുറ്റപ്പെടുത്തുകയില്ല കുറ്റം ഇവിടെ നിൽക്കുന്ന നമ്മുടെ ഓരോരുത്തരുടേതുമാണ് കാരണം നമ്മളൊക്കെ സ്വാതന്ത്ര്യം കിട്ടിയിട്ടും ഇന്നും അടിമകളാണ് ആരുടെ അടിമകളാണ് നമ്മൾ കക്ഷി രാഷ്ട്രീയത്തിന്റെ അടിമകളാണ് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ മുഖം പേറിക്കഴിഞ്ഞാൽ അജീവനാന്തം കട്ടുമൃഗങ്ങളാൽ ആക്രമിക്കപ്പെട്ട് വരെ ആ പാർട്ടി പറയുന്നത് പോലെ ചെയ്തുകൊണ്ട് അടിമകളായി ജീവിക്കുകയാണ് നമ്മള് പ്രിയപ്പെട്ടവരെ സ്വയബുദ്ധ മനുഷ്യരാണ് നമ്മള് നമ്മൾ നമ്മുടെ ജീവന് വേണ്ടി ചിന്തിക്കണം ആരുടെയും അടിമകളല്ല ഇനി മുതൽ കർഷക പക്ഷത്ത് നിന്ന് ചിന്തിക്കുവാൻ ഞാനും നിങ്ങൾ തയ്യാറാകണം ഇവിടെ ജാതിയില്ല ഇവിടെ മതമില്ല ഇവിടെ കക്ഷി രാഷ്ട്രീയം ഇല്ല അതിനപ്പുറത്തേക്ക് സാധാരണക്കാരന് വേണ്ടി കർഷകന് വേണ്ടി നമ്മളൊക്കെ ചിന്തിക്കുവാൻ തുടങ്ങണം നമ്മുടെ ബുദ്ധിയെ നമ്മൾ പണയം വെക്കരുത് എന്നാണ് എനിക്ക് പറയുവാനുള്ളത് അന്തസോടെ നേരെ നിന്ന് ഈ ർഗത്തിന് മുമ്പിൽ ചോദ്യം ചോദിക്കുവാൻ നമ്മൾ പഠിക്കുന്ന നിമിഷം മുതൽ നമുക്ക് വേണ്ടി ഇവർ ചിന്തിക്കുവാൻ തുടങ്ങും ഇന്നും രാഷ്ട്രീയത്തിന് അടിമകളായി ശീലിച്ചു പോകുന്ന രീതിയിൽ കക്ഷി രാഷ്ട്രീയങ്ങൾക്ക് വോട്ട് ചെയ്താൽ നാളെയും നമ്മൾ അടിമത്തത്തിന്റെ തുകം പേരേണ്ടി വരും പ്രിയപ്പെട്ടവരെ ഏത് പാർട്ടി എന്നല്ല നമ്മൾ നോക്കേണ്ടത് നമുക്ക് അനുകൂലമായി ആര് നിൽക്കുന്നു എന്നാണ് നോക്കേണ്ടത് അത് ബി ജെ പി ആകാം അത് കോൺഗ്രസ് ആകാം അത് മാർസിസ്റ്റ് ആകാം അഭിമന്യു പമ്പളാൻ പിതാവ് പറഞ്ഞതുപോലെ കർഷകനെ സാധാരണക്കാരെ ആര് സഹായിക്കുമോ അവനെ നമ്മൾ തിരിച്ചറിയണം അവർക്ക് നമ്മൾ വോട്ട് ചെയ്യണം അങ്ങനെ നമുക്കൊരു മാറ്റം ഉണ്ടായാലേ ഇവിടുത്തെ ഈ സ്ഥിതി മാറുകയുള്ളൂ പ്രിയപ്പെട്ടവരെ വയനാട്ടിലെ ജനത്തോടൊപ്പം കത്തോലിക്ക സമുദായവും കത്തോലിക്ക കോൺഗ്രസും ഉണ്ട് ഇത് നമ്മൾ നേതൃത്വം എടുക്കുന്നത് ഈ നാട്ടിലെ സാധാരണക്കാർക്ക് വേണ്ടിയാണെന്ന് ആവർത്തിച്ച് പ്രഖ്യാപിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ് ഇനി ഒരു മനുഷ്യ ജീവൻ ഇവിടെ പൊലിയുവാൻ നമ്മൾ അനുവദിച്ചുകൂടാ നമ്മുടെ മന്ത്രിമാർക്ക് സുരക്ഷിതത്വം ഒരുക്കുവാൻ എത്രയോ കോടിക്കണക്കിന് രൂപയാണ് ഇവർ ചെലവഴിക്കുന്നത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ യാത്ര നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ അദ്ദേഹത്തിന് സുരക്ഷിതത്വം കൊടുക്കുന്നതിന് എതിരല്ല ഈ നാട്ടിലെ ജനങ്ങള് വോട്ട് ചെയ്ത് വിജയിപ്പിച്ച മുഖ്യമന്ത്രിയെയും മന്ത്രിമാരെയും നമ്മളിൽ നിന്ന് സംരക്ഷിക്കാൻ എന്ന പട്ടില് ഇത്രയോ ലക്ഷക്കണക്കിന് രൂപ മുടക്കുമ്പോൾ ഈ സാധാരണക്കാരായ മനുഷ്യർക്ക് വേണ്ടി കാട്ടുമൃഗങ്ങളിൽ അവർക്ക് സുരക്ഷ ഒരുക്കുവാൻ വേണ്ടി പണം മുടക്കുവാൻ ഇവിടുത്തെ ഗവൺമെന്റിനില്ല എന്ന് പറയുന്നത് ലജ്ജാകരമല്ലേ അത് പ്രതിഷേധാർഹമാണ് എന്ന് നമ്മൾ വിളിച്ച് പറയണം മനുഷ്യ ജീവന് വിലയുണ്ട് എന്ന് ഈ നാട്ടിലെ രാഷ്ട്രീയക്കാരും അധികാരികളും തിരിച്ചറിയണം അറിഞ്ഞില്ലെങ്കിൽ ഞങ്ങൾ അത് അറിയിക്കുമെന്ന് എത്തി പറയുവാൻ വേണ്ടി കൂടിയാണ് ഈ സമരങ്ങൾ മുഴുവൻ ഇനി മുതൽ വിഘടിതരായി നിൽക്കാതെ ഒത്തൊരുമയോടെ നമ്മൾ ഒരുമിച്ച് നിന്നാൽ നമ്മുടെ കാര്യങ്ങൾക്ക് നമ്മൾ നേടിയെടുക്കുവാൻ സാധിക്കും ആ പ്രിയപ്പെട്ട അജീഷിന്റെയും പോളിന്റെയും പോളെന്ന സഹോദരന്റെയും മക്കള് പറഞ്ഞ വാക്കുകള് ഈ നാട്ടിലെ മനുഷ്യത്വമുള്ള അധികാരികളെയും സാധാരണക്കാരെയും അവരുടെ കരൾ വാക്കുകളാണ് എന്റെ ഡാഡിക്ക് പറ്റിയത് ഇനി ഒരു മനുഷ്യന് ഇവിടെ വറ്റരുത് എന്ന് ആ കൊച്ചുമകൾ പറഞ്ഞപ്പോൾ കത്തോലിക്കാ സമുദായം അവരെ ചേർത്തു നിർത്തി മാനന്തവാടി രൂപത അവർക്ക് പത്ത് ലക്ഷം രൂപ ധനസഹായം നൽകി സഹായിച്ചു പ്രിയപ്പെട്ടവരെ ഈ ഗവൺമെന്റുകൾ എപ്പോഴാണ് വന്നത് എന്തുകൊണ്ടാണ് വേദനിക്കുന്നവരെ പക്ഷം നൽകുവാൻ ഗവൺമെന്റുകൾക്ക് സാധിക്കാതെ പോയത് കത്തോലിക്ക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഈ കൽപ്പറ്റയുടെ തെരുവോരങ്ങളിൽ ഞാൻ തന്നെ പ്രസംഗിച്ചിട്ടുണ്ട് ഇവിടെ കത്തോലിക്കോൺ നേതൃത്വത്തിൽ നടത്തിയ അതിജീവന യാത്ര കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നടത്തിയ ആ അതിജീവന യാത്രയിൽ ഈ കൽപ്പറ്റയുടെ തെരുവോരങ്ങളിൽ വെച്ച് ഞങ്ങൾ പറഞ്ഞു വന്യജീവി ആക്രമണങ്ങളിൽ നിന്ന് ഈ പ്രദേശത്തെ ആളുകൾക്ക് സംരക്ഷണം നൽകുമെന്ന് നൽകണമെന്ന് ഞങ്ങളുടെ ആവശ്യങ്ങൾ ഗവൺമെന്റ് ചെവിക്കൊണ്ടില്ല ഞങ്ങളുടെ ആവശ്യങ്ങൾ കർണങ്ങളിലാണെന്ന് പതിച്ചത് എന്ന് ഈ കഴിഞ്ഞ ദിവസങ്ങളിലെ അത്യാഹിതങ്ങള് നമ്മളെ തെളിയിക്കുകയായിരുന്നു പ്രിയപ്പെട്ടവരെ എന്റെയും നിങ്ങളുടെയും ജീവന് വിലകൽപ്പിക്കാത്ത ഒരു സർക്കാർ ഇവിടെ തുടരുവാൻ അവർക്ക് അവകാശമുണ്ടോ എന്ന് നമ്മൾ ഉറക്കെ ചോദിക്കണം നമ്മുടെ ജീവിതത്തിന് വെച്ച് ജീവിതം വെച്ച് പന്താടുന്നവരെ താഴെ ഇറക്കുവാൻ നമുക്ക് സാധിക്കണം ആരാണെങ്കിലും ഞാൻ കക്ഷി രാഷ്ട്രീയത്തിന്റെ വക്താവല്ല എനിക്ക് രാഷ്ട്രീയവുമില്ല പക്ഷേ ഞാൻ കർഷകന്റെ വക്താവാണ് ഞാൻ സാധാരണക്കാരന്റെ വക്താവാണ് എന്നെ പോലെ ഇവിടെ ഇരിക്കുന്ന എല്ലാവരും അപ്രകാരമുള്ളവരാണ് പ്രിയപ്പെട്ടവരെ നമുക്ക് ഒരുമിച്ച് നിൽക്കണം ഒരുമിച്ച് നിന്നാൽ സൂര്യനസ്തപിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്തെ മുട്ടുകുത്തിച്ചതുപോലെ ഈ നാട്ടിലെ ഏത് ധാർഷ്ട അധികാരിയും മുട്ടുകുത്തിക്കുവാനും സാധാരണക്കാരന് വേണ്ടി പ്രവർത്തിക്കുവാൻ പ്രേരിപ്പിക്കുവാനും നമുക്ക് സാധിക്കുമെന്ന് ഹ്വാനം ചെയ്യുകയാണ് ഈ സമരവീര്യം നമുക്ക് കാത്തു സൂക്ഷിക്കണം നമുക്ക് അനുകൂലമായി തീരുമാനമെടുക്കുന്നത് വരെ ഈ നാടിനെ സുരക്ഷിതമാക്കുന്നതുവരെ നമുക്ക് അപകടകാരികളായിട്ടുള്ള വന്യമൃഗങ്ങളെ ഉത്മൂലനം ചെയ്യുന്നതുവരെ നമ്മൾ ഒരുമിച്ച് നിൽക്കണം ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ് കഴിഞ്ഞ ദിവസം ചാനൽ ചർച്ചയിൽ ചില കപട നിന്ന് മനുഷ്യർക്കെതിരായി പറയുന്നത് ഞാൻ കേട്ടു ആരുടെ വക്താക്കളാണ് നിങ്ങൾ മനുഷ്യരുടെ വക്താക്കളോ മൃഗങ്ങളുടെ വക്താക്കളോ ഈ കപട മൃഗസ്നേഹികൾക്ക് എവിടെ നോക്കിയോ ധനസഹായി കിട്ടുന്നുവെന്ന് നമ്മൾ സംശയിച്ചാൽ അതിൽ കുറ്റം പറയാൻ പറ്റുമോ പ്രിയപ്പെട്ടവരെ ആഗോള ആഗോളതലത്തില് വർധിച്ചു വരുന്ന വന്യമൃഗങ്ങളുടെ നമ്പർ ക്രമീകരിക്കുവാനുള്ള സംവിധാനങ്ങൾ അവരുണ്ടാക്കിയിട്ടുണ്ട് വികസ വികസിത രാജ്യങ്ങളില് അവിടുത്തെ പൗരന്മാർക്ക് ഭീഷണി ഉണ്ടാകാതിരിക്കുവാൻ അവിടുത്തെ പൗരന്മാരുടെ ജീവൻ ഭീഷണി ഉണ്ടാകാതിരിക്കുവാൻ അവരവിടുത്തെ മൃഗസംഖ്യ നിയന്ത്രിച്ചു നിൽക്കുന്നുണ്ട് ഈ അക്രമകാരികളായ അല്ലാത്തതുമായ അധികരിക്കപ്പെട്ട നമ്പറ് അവര് കൊന്നുകളണ്ട് അത് ഭക്ഷിക്കുകയും ചെയ്യുന്നുണ്ട് അങ്ങനെ വരുമ്പോൾ ആഗോളതലത്തിൽ മൃഗങ്ങളുടെ എണ്ണം കുറയുമ്പോൾ അതിന് പരിഹാരമുണ്ടാക്കുവാൻ ഈ പാവപ്പെട്ട നമ്മുടെ നാട്ടിലെ മൃഗങ്ങളെ അവര് കൂട്ടുകയാണ് വർധിപ്പിക്കുകയാണ് അതിനുള്ള ധനസഹായം പലതരത്തില് ഇവിടെയുള്ള പല സംഘടനകൾക്കും കിട്ടുന്നു എന്ന് ഞാൻ കേൾക്കുന്നു അത് സത്യമാണെങ്കിൽ ഈ കപട മൃഗ മൃഗസ്നേഹികളും കപട പരിസ്ഥിതിവാദികളും നമുക്കെതിരെ സായിപ്പിന്റെ പണം മേടിച്ച് നമ്മളെ ഒറ്റ കൊടുക്കുകയാണെന്ന് നമ്മൾ തിരിച്ചറിയണം ഇതിനൊക്കെ എതിരെ ശക്തമായി പ്രതികരിക്കുവാൻ നമ്മുടെ ലക്ഷ്യങ്ങൾ നേടിയെടുക്കുവാൻ നമുക്ക് ഒരുമിച്ച് നിൽക്കാം അതിന് കത്തോലിക്ക കോൺഗ്രസ് ഏതറ്റം വരെയും ഇവിടുത്തെ സാധാരണക്കാരുടെ കൂടെ ഉണ്ട് എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഈ സമരഭടന്മാർക്ക് എല്ലാവിധ നന്മകളും ആശംസകളും അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു ജയ് കത്തോലിക്ക കോൺഗ്രസ്